വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എടപ്പാൾ മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പി നന്ദകുമാർ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വകയിരുത്തിയ ഒരു കോടി രൂപയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ വാർഷിക പദ്ധതിയിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും സമഗ്ര ശിക്ഷ കേരളം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സ്റ്റാർസ് പദ്ധതി പ്രകാരം അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരും കൈയടിക്കും. എല്ലാവരും
വളരെ വളരെ സന്തോഷത്തോടു കൂടി മുക്കുതല P C N G H S എസിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഭാവി ശോഭനമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ട് കൂടിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ കെട്ടിടങ്ങൾ.
ചടങ്ങിൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് കെട്ടിട ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മൂക്കുളത്ത് പദ്ധതി നിർവഹണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥിയായ വിഷ്ണുവും എൻ എസ് എസ് വിദ്യാർത്ഥികളും വരച്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ ഛായാചിത്രങ്ങൾ ചടങ്ങിൽ മന്ത്രിക്ക് കൈമാറി. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Nannamukku ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്കൂൾ പി ടി എ പ്രസിഡന്റുമായ മുസ്തഫ ചാലുംപറമ്പിൽ, M P T A president Sabira Mustafa, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, എടപ്പാൾ.